Hi friends, welcome to Garden Style. ഒരുപാട് നാളായില്ലേ കണ്ടിട്ട്. കുറച്ച് പേരൊക്കെ എന്നോട് ചോദിച്ചിരുന്നു ഒരുപാട് നാളായി salevideo ഒക്കെ കണ്ടിട്ടെന്ന്. കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. ഞാനിന്ന് കുറച്ച് വെറൈറ്റി ലോട്ടസിൻ്റെ ട്യൂബേഴ്സും റണ്ണേഴ്സുമാണ് സെയിലിന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. 25 രൂപ മുതലുള്ള ട്യൂബേഴ്സാണ് സെയിലിനായിട്ടുള്ളത്. അതും കുറച്ച് വെറൈറ്റീസ് മാത്രമേ ഉള്ളൂ. അതും കുറച്ച് ട്യൂബേഴ്സും റണ്ണേഴ്സും മാത്രമേ ഉള്ളൂ. റണ്ണേഴ്സ് എന്ന് വെച്ച് ആരും വിഷമിക്കേണ്ട. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുള്ളതാണ്, ഞാൻ കൂടുതലും റണ്ണേഴ്സാണ് വാങ്ങി പ്ലാന്റ് ചെയ്തിട്ടുള്ളതെന്ന്. എനിക്ക് ട്യൂബേഴ്സിനെക്കാട്ടിയും റണ്ണേഴ്സ് പ്ലാന്റ് ചെയ്യുമ്പോഴാണ് പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാകാറുള്ളതും. ഇന്ന് സെയിലിനായിട്ടുള്ളത് എല്ലാം നല്ല വെറൈറ്റീസാണ്, ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസാണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെ വെറൈറ്റീസാണെന്നുള്ളത് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് റെഡ് പിയോണി. റെഡ് പിയോണി എന്ന് പറയുന്ന ഞാൻ പറയണ്ടല്ലോ, നല്ല നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് റെഡ് പിയോണി. ഞാൻ മുമ്പും സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ട് റെഡ് പിയോണിയുടെ ട്യൂബേഴ്സ്. ഇന്ന് ഞാൻ റെഡ് പിയോണി 25, 50 രൂപയ്ക്കാണ് സെയിലിനിട്ടേക്കുന്നത്. അടുത്തതായി കാവേരി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. കാവേരിയുടെ ട്യൂബേഴ്സ് 80, 120, 150 റേഞ്ചിലാണുള്ളത്. 150-ൻ്റെ ട്യൂബർ എന്ന് പറയുന്നത് നല്ല വലിയ ട്യൂബറാണ്. ഫ്ലവറും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്തതായിട്ട് തമോ. തമോ അറിയാമല്ലോ, താമരയുടെ രാജ്ഞി എന്നാണ് പറയുന്നത് തമോനെ. ഫ്ലവറും നല്ല ഒരുപാട് പെറ്റൽസ് ഉള്ള ഒരു ഫ്ലവറാണ് തമോയുടേത്. കാണാൻ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്, ബിഗ് ഫ്ലവറാണ്. തമോയുടെ റണ്ണറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. തമോയുടെ റണ്ണർ 100 രൂപയാണ് റേറ്റ്. ഹെൽത്തി റണ്ണേഴ്സാണ്. അടുത്തത് വൈറ്റ് മിറാക്കിളാണ്. വൈറ്റ് മിറാക്കിളിൻ്റെ റണ്ണറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് വൈറ്റ് മിറാക്കിൾ എന്ന് പറയുന്നത്. വൈറ്റ് മിറാക്കിളിൻ്റെ റണ്ണർ 180 റേറ്റ്. നല്ല ഹെൽത്തി റണ്ണറാണ്. അടുത്തതായി റെഡ് ലഗൂൺ എന്ന് പറയുന്ന വെറൈറ്റിയുടെയാണ്. റെഡ് ലഗൂണിൻ്റെ ട്യൂബേഴ്സും 150, 50, 80 എന്നീ റേഞ്ചിലാണുള്ളത്. റെഡ് ലഗൂൺ എന്ന് പറയുന്നത് നല്ലൊരു വെറൈറ്റിയാണ്, കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അടുത്തതായി അമോർജി എന്ന് പറയുന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. അമോർജിയുടെ ട്യൂബേഴ്സ് 150, 80, 50 റേറ്റ് വരുന്നത്. വളരെ കുറച്ച് ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. അടുത്തതായിട്ട് നല്ലൊരു പുതിയ വെറൈറ്റിയാണ് പനീർ റോസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. പനീർ റോസ് നോർമൽ ടബിലും വലിയ വലിയ ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ലൊരു വെറൈറ്റിയാണ്, കാണാനും നല്ല ഭംഗിയാണ് പനീർ റോസ്. പനീർ റോസിൻ്റെ റണ്ണറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പനീർ റോസിൻ്റെ റണ്ണർ നല്ല ഹെൽത്തി ആയിട്ടുള്ള റണ്ണർ 400 രൂപയാണ് റേറ്റ് വരുന്നത്.
വളരെ കുറച്ച് റണ്ണേഴ്സും ട്യൂബേഴ്സും മാത്രമേ ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളൂ. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ വീഡിയോയിൽ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വരുന്നു. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഓക്കെ, ബൈ.